എല്ലാ കൂട്ടുകാർക്കും KTETന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പരീക്ഷയുടെ ഡേറ്റൊക്കെ വന്നു, നിങ്ങളെല്ലാം പഠിച്ച് ഇപ്പോൾ റിവിഷനുള്ളൊരു തയ്യാറെടുപ്പായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ റിവിഷൻ പൊടി പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് psychology ക്ക് മുഴുവൻ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ എന്താണ് പുതിയതായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏതൊക്കെ ഭാഗമാണ് പഠിച്ചിരിക്കേണ്ടതെന്ന് ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാലും പുതിയതായിട്ട് നമ്മൾ ഓരോ സമയവും എക്സാമിൻ്റെ പാറ്റേൺ മാറുമല്ലോ. അപ്പോൾ കഴിഞ്ഞ തവണ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ബുദ്ധിമുട്ടുണ്ടായത്, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് എപ്പോഴും ആവർത്തിച്ച് ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഒരു ഹാർഡ് വർക്കല്ല, നമ്മൾ ഇനിയുള്ള ദിവസം സ്മാർട്ട് വർക്കാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ തുടങ്ങുവാണേ. അപ്പോൾ നമ്മൾ വീഡിയോ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എല്ലാ കാറ്റഗറിക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഞാനിതിൽ കാറ്റഗറി 1 മാത്രമോ അല്ലെങ്കിൽ 2 മാത്രമോ അങ്ങനെയല്ല, എല്ലാ കാറ്റഗറിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഉൾപ്പെടുന്നുണ്ട്. എല്ലാ കാറ്റഗറിക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മുടെ സിലബസ് വന്നിട്ട് മിക്കതും ഒരു 75-80% നമുക്ക് സെയിം തന്നെയാണ്. 80 അല്ല, അതിൽ കൂടുതൽ സെയിം തന്നെയാണ്. പിന്നെ കാറ്റഗറി 3ക്ക് മാത്രമാണ് ഒരു പൊടിക്ക് കുറച്ചുകൂടെ എന്താണ് ലെവൽ കൂടിയ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. എന്നാലും വലിയ കുഴപ്പമില്ല, നമുക്ക് എന്തായാലും എല്ലാം പഠിക്കാം, എല്ലാം ടച്ച് ചെയ്ത് പോവാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായതിനെ കണ്ടെത്തുക. Find the odd one from the following. ഒന്നാമത്തെ എന്താണ്? ലോ ഓഫ് ക്ലോഷർ ഉണ്ട്, ലോ ഓഫ് റെഡിനെസ് ഉണ്ട്, ലോ ഓഫ് എക്സസൈസ് ഉണ്ട്, ലോ ഓഫ് എഫക്റ്റ് ഉണ്ട്. പോസ് ചെയ്തിട്ട് ആൻസർ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. ഏതാണ് ആൻസർ? എല്ലാത്തിൻ്റെയും ഫസ്റ്റ് ലോ ഉണ്ടല്ലേ? ആൻസർ വന്നിട്ട് ഓപ്ഷൻ എ ആണ്, law of closure. Law of closure വരുന്നത് ഗെസ്റ്റാൾട്ട് Psychology യിലാണ്. ബാക്കിയുള്ള മൂന്ന് ലോസ് നമ്മുടെ തോണ്ടേക്കിൻ്റെ ലോസ് ആണ് അല്ലേ? Law of readiness, law of exercise, law of effect. നമ്മൾ തോണ്ടേക്കിൻ്റെ പ്രാഥമിക പഠന നിയമങ്ങൾ അല്ലെങ്കിൽ പ്രൈമറി ലോസ് ആണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതാണല്ലോ നമ്മുടെ ഓപ്ഷനിൽ കണ്ടത്. ഏതൊക്കെയാണ്? ഒന്നാമത്തത് സന്നദ്ധതാ നിയമം അല്ലെങ്കിൽ ലോ ഓഫ് റെഡിനെസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ആവർത്തിക്കുന്ന ഒരു ടോപ്പിക്കാണ്. രണ്ടാമത്തത് ആവർത്തന നിയമം അല്ലെങ്കിൽ അഭ്യാസ നിയമം എന്ന് പറയും, ലോ ഓഫ് എക്സസൈസ്. ഇനി അടുത്ത എന്താണ്? ബല നിയമം അല്ലെങ്കിൽ പരിണാമ നിയമം, ലോ ഓഫ് എഫക്റ്റ്. അപ്പോൾ മലയാളത്തിൽ ഏതാ ചോദിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഫല നിയമമുണ്ട്, പരിണാമ നിയമമെന്നും പറയും, ലോ ഓഫ് എഫക്റ്റ്. ഇതിനെ മൂന്നിനെയും കൂടെ ചേർത്ത് നമ്മൾ എന്തോ പറയും? തോണ്ടേക്കിൻ്റെ പഠന നിയമത്രയം എന്ന് പറയും. സന്നദ്ധതാ നിയമവും ആവർത്തന നിയമവും ഫല നിയമവും, law of readiness, law of exercise, law of effect, മൂന്നിനെയും ചേർത്ത് ട്രൈലോഗി ഓഫ് ലേണിംഗ് എന്ന് വിളിക്കും.
എന്താണ് സന്നദ്ധതാ നിയമം അല്ലെങ്കിൽ ലോ ഓഫ് റെഡിനെസ് എന്ന് പറയുന്നത്?
When an individual is ready to act or to learn, he acts or learns more effectively and with greater satisfaction than when not ready.
നമ്മൾ കുഞ്ഞുങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവണം അല്ലേ? അവരെ ആ പഠനത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓഡിയോ വിഷ്വൽ എയ്ഡ്സും പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ നിന്ന് ഒക്കെ ചോദ്യങ്ങളും ഒക്കെ ചോദിച്ച് അതുമായിട്ട് ബന്ധിപ്പിച്ച് അങ്ങനെയൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് ആദ്യമേ ടോപ്പിക് അങ്ങോട്ട് അവതരിപ്പിക്കാതെ പല രീതിയിൽ അവരെ അതിലേക്ക് കൊണ്ടുവരുന്നു അല്ലേ. അപ്പോൾ പാട്ട് പാടാനും ഡാൻസ് പഠിക്കാനും ഒക്കെ വരുന്ന പിള്ളേർ അതിൽ യാതൊരു ഇൻട്രസ്റ്റും ഇല്ല, എന്നെക്കൊണ്ട് ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞിരുന്നാൽ എന്ത് പറ്റും? അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇല്ല. അപ്പോൾ അവർക്കത് നല്ലൊരു താല്പര്യം നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം അല്ലേ. എന്നതിന് ശേഷം മാത്രമേ അവരെ പഠിപ്പിക്കാവുള്ളൂ. അപ്പം അതുപോലെ തന്നെയാണ് ഏതൊരു പ്രവർത്തനത്തിനും എന്താണ് റെഡിനെസ് അല്ലെങ്കിൽ സന്നദ്ധത ആവശ്യമാണ്. ഒരാൾ സന്നദ്ധനായിരിക്കുമ്പോൾ പ്രവർത്തിക്കുന്നത് എപ്പോഴും സംതൃപ്തിജനകമായിരിക്കും. അപ്പോൾ എന്താണ് സന്നദ്ധത ഇല്ലാതിരിക്കുമ്പോൾ അസ്വാസ്ഥ്യജനകമായിരിക്കും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ കുട്ടികളെ എപ്പോഴും പഠിക്കാൻ വേണ്ടിയിട്ട് അവരെ റെഡിയാക്കി എടുക്കുക, അതാണ് ഈ സന്നദ്ധതാ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തേത് ലോ ഓഫ് എക്സസൈസ് അല്ലെങ്കിൽ അഭ്യാസ നിയമം, ആവർത്തന നിയമം എന്ന് പറയും. ഒരു സന്ദർഭവും അതിനോടുള്ള പ്രതികരണവും ആവർത്തിക്കും തോറും സ്റ്റിമുലസ് റെസ്പോൺസ് ബന്ധം ദൃഢമാകുന്നു. അതായത് അഭ്യാസം കൊണ്ട് നൈപുണ്യം വികസിക്കുകയും അഭ്യസിക്കാതിരുന്നാൽ ക്ഷയിക്കുകയും ചെയ്യുന്നു.
Learning becomes efficient through practice or exercise.
അതായത് നമ്മൾ ഇന്ന് കുട്ടിക്ക് പ്രോബ്ലം കൊടുക്കുന്നു, അതിൻ്റെ സൊല്യൂഷൻ അവൻ കണ്ടെത്തുന്നു, അവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുത്. വീണ്ടും ഡെയിലി എന്ത് ചെയ്യണം? ഓരോ സ്റ്റിമുലസ് കൊടുത്ത് ഓരോ റെസ്പോൺസ് ഉണ്ടാക്കി എടുത്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ചോദക പ്രതികരണങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തമാകുകയും ചെയ്യും. കുട്ടിക്ക് ആ ഒരു സംഭവങ്ങൾ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പെട്ടെന്ന് ഓർമ്മ. ഇപ്പം നമ്മൾ ഒരു കാര്യം, ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളായാലും നിങ്ങൾ ഡെയിലി ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയും ഇത് പരിശീലിക്കുകയും ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ഓർമ്മയിൽ ഇതിരിക്കത്തുള്ളൂ അല്ലേ. അല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് പഠിപ്പിച്ച് പോയി നിങ്ങളിത് കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ഓർമ്മയിൽ ഇത് ക്ഷയിച്ച് ക്ഷയിച്ചുകൊണ്ടിരിക്കും. അതല്ലേ സംഭവിക്കുന്നത്? അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് അഭ്യാസ നിയമം അല്ലെങ്കിൽ ലോ ഓഫ് എക്സസൈസിനെ രണ്ടായിട്ട് തിരിക്കാം. ലോ ഓഫ് യൂസും ലോ ഓഫ് ഡിസ്യൂസും, അതായത് പ്രയോഗ നിയമവും പ്രയോഗരാഹിത്യ നിയമവും. പ്രയോഗ നിയമം അല്ലെങ്കിൽ ലോ ഓഫ് യൂസ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് കാര്യമായിക്കോട്ടെ, മൾട്ടിപ്ലിക്കേഷൻ ടേബിളോ കവിതകളോ എന്തും ആയിക്കോട്ടെ, കുട്ടികളെ അഭ്യസിപ്പിക്കുക അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക, എക്സസൈസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് ലോ ഓഫ് യൂസ് ആയിരിക്കും. എന്നാലും നമ്മളത് അവിടെ വെച്ച് പിന്നെന്താ കളയുന്നു, ഡെയിലി നമ്മൾ എക്സസൈസ് ചെയ്യിപ്പിക്കുന്നില്ല, അഭ്യസിപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതെന്താണ്? ലോ ഓഫ് ഡിസ്യൂസ് ആണ് അല്ലേ.
The learning are strengthened with repeated trial or practice. ഇപ്പോൾ ലോ ഓഫ് യൂസ് എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ പഠനം ശക്തമാവും അല്ലെങ്കിൽ സ്ട്രെങ്തൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ലോ ഓഫ് ഡിസ്യൂസ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴാണോ പ്രാക്ടീസ് ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നത് ആ സമയത്ത് നമ്മുടെ ലേണിംഗ് എന്താവും? ആ ഒരു ബന്ധം ശക്തി കുറയും അല്ലെങ്കിൽ വീക്കെൻഡ് ആവും.
ഇനി ലോ ഓഫ് എഫക്റ്റ് അല്ലെങ്കിൽ ഫല നിയമം അല്ലെങ്കിൽ പരിണാമ നിയമം എന്നറിയപ്പെടുന്നത് എന്താണ്?
ഒരു പ്രവർത്തനത്തിൻ്റെ ഫലം തൃപ്തികരവും സന്തോഷദായകവുമായിരുന്നാൽ വീണ്ടും പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ അത് വ്യക്തിയെ പ്രേരിപ്പിക്കുന്നു.
When a stimulus receives a positive response, the behavior is more likely to be repeated, and when a stimulus receives a negative response, the behavior is more likely to happen less frequently.
അപ്പോൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ എന്താണ് ഫലനിയമം എന്ന് പറയുന്നത്? പഠനഫലമായിട്ട് കുട്ടിക്ക് കിട്ടുന്ന സമ്മാനങ്ങളും പ്രോത്സാഹനങ്ങളും ഒക്കെ എന്താണ്? കുട്ടിയെ പഠനം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. പഠനഫലമായിട്ടുണ്ടാകുന്ന ശിക്ഷകളും മറ്റും എന്താണ്? കുട്ടികളെ പഠനത്തെ തടസ്സപ്പെടുത്തുന്നു അല്ലേ? അവന് ആ ഒരു പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് പോവുകയും ആ ഒരു അധ്യാപികയോടും ആ ഒരു സബ്ജക്റ്റിനോടും ഒക്കെ അവന് എന്തുണ്ടാവുന്നു? ദേഷ്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഓർത്തേക്കണം, പഠനം ഫലപ്രദമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ലേണിംഗ് റെഡിനെസ് അല്ലെങ്കിൽ പഠന സന്നദ്ധത ഉണ്ടാകണം. അതുപോലെ പഠനത്തിലൂടെ കുട്ടികളെ സന്നദ്ധരാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ സാധിക്കും? മൂന്ന് കാര്യത്തിലൂടെ, മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് നമ്മളെ ടെക്സ്റ്റ് ബുക്കിലെടുത്ത് പറഞ്ഞിരിക്കുന്ന. ഒന്നാമത്തെ, നമ്മുടെ ചിന്തയെ ഉത്തേജിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുക, അതുപോലെ ചർച്ച അല്ലെങ്കിൽ ഡിസ്കഷൻ, അതുപോലെ തന്നെ ഓഡിയോ വിഷ്വൽ എയ്ഡ്സ് അല്ലെങ്കിൽ ദൃശ്യ പാഠ്യ ഉപകരണങ്ങളുടെ ഉപയോഗം. അപ്പോൾ ഇതൊക്കെ കൊണ്ട് കുട്ടികളെ എന്ത് ചെയ്യുന്നു? പഠനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും.
നോക്കിക്കേ, വിജയത്തെ പോലെ വിജയിക്കുന്ന മറ്റൊന്നില്ല. Nothing beats success like success. തോണ്ടേക്കിൻ്റെ ഏത് സിദ്ധാന്തമാണ് ഈ പ്രസ്താവനയെ പിന്താങ്ങുന്നത് എന്ന് ചോദിച്ചാൽ ഏതാണ്? പരിണാമ നിയമം അല്ലെങ്കിൽ ബല നിയമം എന്ന് പറയും. ലോ ഓഫ് എഫക്റ്റ് ആണ് കറക്റ്റ് ആൻസർ. താഴെ കുറച്ച് നിയമങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ തോണ്ടേക്കിൻ്റെ സിദ്ധാന്തത്തിൽ പെടാത്തത് ഏതാണ്? അപ്പോൾ നമ്മൾ നേരത്തെ വന്ന ക്വസ്റ്റ്യൻ പോലെ തന്നെയാണ്, നമുക്കറിയാം ഓപ്ഷൻ ഡി ആണ് പൂർത്തീകരണ നിയമം.
നോക്കിക്കേ, അർച്ചന ടീച്ചർ ലാസ്റ്റ് പീരീഡ് കുട്ടികളെ മാത്സ് പഠിപ്പിക്കാനായിട്ട് എത്തി. അപ്പോൾ നമുക്ക് ഒന്നാമതേ മാത്സ് ഇഷ്ടമല്ല, അവസാന പീരീഡും കൂടെ ആയാൽ ഒട്ടും പറയുകയും വേണ്ട അല്ലേ? അപ്പോൾ കുട്ടികളാകെ തളർന്നിരുന്നു. അവരൊന്നടങ്കം ടീച്ചറെ ദയവ് ചെയ്ത് ഞങ്ങളെ പഠിപ്പിക്കരുതെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ആര് പറഞ്ഞു ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോവുകയാണെന്ന്? ഞാനൊരു കഥ പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അന്നേരം കുട്ടികൾക്ക് സന്തോഷമായി. സൂത്രക്കാരിയായ ടീച്ചർ കഥയിലൂടെ തൻ്റെ പാഠഭാഗത്തിലേക്ക് കടന്നു. അപ്പോൾ ഇവിടെ ഏത് മനഃശാസ്ത്ര സിദ്ധാന്തമാണ് ടീച്ചർ ഉപയോഗിച്ചതെന്നാണ് ചോദിക്കുന്നത്. നമുക്ക് എന്ത് പറയാം? നമ്മുടെ തോണ്ടേക്കിൻ്റെ പഠന സന്നദ്ധതാ നിയമം. നമ്മൾ കുട്ടികളെ എന്ത് ചെയ്യുന്നു? ആ ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുത്തിട്ട് പഠിത്തത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അടുത്ത ചോദ്യം KTET ചോദിച്ചതാണ്, ഞാൻ മലയാളത്തിലോട്ടാക്കാം. റാണി TV ഒക്കെ കണ്ട് നല്ല രസിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് അച്ഛൻ വന്നിട്ട് പറഞ്ഞത്, നിനക്ക് കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ മാർക്ക് കുറവായിരുന്നു, ദയവ് ചെയ്ത് TV ഒക്കെ ഓഫ് ചെയ്ത് പോയിരുന്ന് പഠിക്കാൻ വേണ്ടി പറയാണ്. അപ്പം ഇത് കേട്ടാൽ തന്നെ നമുക്ക് പഠിക്കാനുള്ള മൊത്തം മൂഡും പോകും അല്ലേ? നമുക്കൊരു ഇൻട്രസ്റ്റും തോന്നത്തില്ല. റാണി അതുപോലെ തന്നെ പോയി അവിടെ ഇരുന്ന് എന്താണ് സ്റ്റഡി ടേബിളിൽ പോയിരുന്ന് സമയമെല്ലാം വേസ്റ്റ് ചെയ്ത് പഠിച്ചില്ല. അപ്പോൾ റാണിയുടെ അച്ഛൻ ഏതോ ഒരു ലോ ഇവിടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, പക്ഷെ അത് പാളിപ്പോയല്ലേ? ഏത് ലോയാണ്? അവളെ പഠിത്തത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. ലോ ഓഫ് റെഡിനെസ് അല്ലെങ്കിൽ പഠന സന്നദ്ധതാ നിയമമാണ്. അവളെ പഠിത്തത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അത് ഫെയിലായിപ്പോയി. ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ആ പഠന നിയമങ്ങളെന്ന് പറയുന്ന ആ ഒരു ഭാഗം ക്ലിയർ ആയല്ലോ. ഇനി ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സമയത്ത് ഒരു കുട്ടിയുടെ പ്രത്യേക ശീലങ്ങൾ കുറിച്ചു വെക്കുന്ന record. The record maintained by a teacher to note down specific behaviours observed while children engaged in various activities. ഏതാണ് സ്പെസിഫിക് ബിഹേവിയർ എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാണ്? അനക്ഡോട്ട റെക്കോർഡ് അല്ലെങ്കിൽ ഉപാഖ്യാന രേഖയാണ്, ഓപ്ഷൻ ബി. ഒരിക്കൽ KTET ചോദിച്ചത് ഈ ഒരു സെൻറ്റൻസ് തന്നെ ആയിരുന്നു. എന്താണ് അനക്ഡോട്ട റെക്കോർഡിൻ്റെത്? Record that may contain descriptions of significant incidents and behaviours of children. അതായത് കുട്ടിയുടെ പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷതകൾ അത് ടീച്ചർ ഒബ്സർവ് ചെയ്യുന്നു അല്ലേ. കുട്ടി പ്ലേ ഗ്രൗണ്ടിൽ എങ്ങനെയാണ്, കുട്ടി ബാക്കിയുള്ള കുട്ടികളുമായിട്ട് എങ്ങനെയാണ്, അവൻ ദേഷ്യക്കാരനാണോ, അല്ലെങ്കിൽ അവൻ ഇടപഴകുന്ന സമയത്ത് അവന് എന്തെങ്കിലും പ്രത്യേക സ്വഭാവ സവിശേഷതയുണ്ടോ എന്ന് ടീച്ചർ ഒബ്സർവ് ചെയ്തിട്ട് അത് രേഖപ്പെടുത്തുന്നത്. ചിലപ്പോൾ ഫേവറബിൾ ആയിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അൺഫേവറബിൾ ആയിട്ടുള്ളതായിരിക്കാം. അപ്പോൾ എന്ത് തന്നെ ആയാലും അവരത് റെക്കോർഡ് ചെയ്യുന്നു. അതാണ് അനക്ഡോട്ട റെക്കോർഡ് എന്ന് പറയുന്നത്. ഇനി ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്ന് പറയുന്നത് ഒരു പെർമനൻറ്റ് ഡേറ്റയാണ്. അടിവരയിട്ട് പഠിച്ചോണം, പെർമനൻറ്റ് ഡേറ്റയാണ്, സ്ഥിരമായിട്ടുള്ളതാണ്. ഒരിക്കലും നമുക്കൊരു കുട്ടിയുടെ ഒരു കംപ്ലീറ്റ് ഡേറ്റ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യുമുലേറ്റീവ് റെക്കോർഡ് വേണം പരിശോധിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അകത്ത് കുട്ടിയുടെ പേരും അഡ്രസ്സും ഫാമിലി ഡീറ്റെയിൽസും അതുപോലെ തന്നെ അവൻ്റെ സ്കൂളിലെ പ്രകടനങ്ങളും Psychology ടെസ്റ്റിലെ പ്രകടനങ്ങളും അതുപോലെ അവൻ്റെ ലക്ഷ്യങ്ങളും ഗോൾസും എല്ലാം അടങ്ങിയ ഒരു കംപ്ലീറ്റ് പെർമനൻറ്റ് ഡേറ്റയാണ് ഈ പറയുന്ന ക്യുമുലേറ്റീവ് റെക്കോർഡെന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം എന്താണ്? ഭാഷാ വികാസത്തെക്കുറിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? അതായത് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റുമായിട്ട് ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. According to Chomsky, language development is instinctive. എന്ന് വെച്ചാൽ ചോംസ്കിയുടെ അഭിപ്രായത്തിൽ ഭാഷാവികാസം സഹജമായ കഴിവാണ്. നെക്സ്റ്റ് ബ്രൂണർ എന്താ പറഞ്ഞിരിക്കുന്നത്? Importance of social interaction for language learning. ഭാഷാ വികാസത്തിൽ സാമൂഹിക സമ്പർക്കത്തിൻ്റെ പ്രാധാന്യത്തിന് ബ്രൂണർ ഊന്നൽ നൽകുന്നു. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും എന്താണ്? കറക്റ്റാണ്.
അടുത്ത ചോദ്യം, മസ്തിഷ്കത്തിലെ ഭാഷാ ഘടകത്തിന് ഭാഷാ സ്വീകരണത്തിൽ മുഖ്യ പങ്കുണ്ടെന്ന് വാദം ഉന്നയിച്ചത്. അപ്പോൾ LAD എന്ന് കേട്ടാൽ തന്നെ നമുക്കറിയാം ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് ആരുമായിട്ട് ബന്ധപ്പെട്ടയാണ്? നോം ചോംസ്കി അല്ലേ, ഓപ്ഷൻ സി. നോം ചോംസ്കിയെ കുറിച്ച് നമ്മൾ വളരെ കുറച്ച് കാര്യം അറിഞ്ഞിരുന്നാൽ മതി. ഫാദർ ഓഫ് മോഡേൺ ലിംഗ്വിസ്റ്റിക്സ് അല്ലെങ്കിൽ ആധുനിക ഭാഷാശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന നോം ചോംസ്കിയാണ്. പിന്നെ എപ്പോഴും ചോദിക്കുന്നത് LAD ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ full form language acquisition device. പിന്നെ അതിൻ്റെ ഡീപ്പ് ആൻഡ് സർഫസ് സ്ട്രക്ചർ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Noam Chomsky. Universal grammar theory, transformational generative grammar, ഇതെല്ലാം നോം ചോംസ്കിയുമായിട്ട് ബന്ധപ്പെട്ടയാണ്.
അതുപോലെ തന്നെ ചോദിക്കാം, നോം ചോംസ്കിയുടെ അഭിപ്രായത്തിൽ ഭാഷയുടെ അവികസിത രൂപം എവിടെയാണ് രൂപപ്പെടുന്നതെന്ന് ചോദിച്ചാൽ മസ്തിഷ്കത്തിലാണ് അല്ലെങ്കിൽ ബ്രെയിനിലാണ്. അപ്പോൾ അത് മുമ്പ് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ ഭാഷാ വികാസം, അതായത് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ്, ഭാഷാ പഠനം അല്ലെങ്കിൽ ലാംഗ്വേജ് ലേണിങ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് നിരീക്ഷണമാണ് നോം ചോംസ്കിയുടെ ഭാഷാർജനത്തെ അനുകൂലിക്കുന്നത്? കുട്ടിയുടെ ഭാഷാ വികസനം ഏത് സംസ്കാരത്തിലായാലും ഒരേ രീതിയിലാണ് നടക്കുന്നത്. അത് കറക്റ്റാണ്. കുട്ടി ഏത് കൾച്ചറിലാണെങ്കിൽ കൂടെ അവൻ്റെ ഭാഷാ വികാസം അല്ലെങ്കിൽ ലാംഗ്വേജ് ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് ഒരേ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെയാണ് കുട്ടികൾ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ലാംഗ്വേജ് അക്വിസിഷൻ നടക്കുന്നത്. ഭാഷാ വികാസ ഘട്ടങ്ങൾ ഭൂരിഭാഗം കുട്ടികൾ ഒരേ പ്രായത്തിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ കറക്റ്റ് തന്നെയാണ്. രചനാന്തരണ പ്രജനന വ്യാകരണം എന്നാണ് ട്രാൻസ്ഫോർമേഷണൽ ജനറേറ്റീവ് ഗ്രാമറിൻ്റെ മലയാളം. അപ്പോൾ അത്രയും കാര്യങ്ങളൊന്ന് നോക്കി വെക്കുക.
നമ്മളിപ്പോൾ പറഞ്ഞ ക്വസ്റ്റ്യനിൽ നോം ചോംസ്കിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കുന്ന ബ്രൂണറുമായിട്ട് നമ്മളിത് ക്ലാസ്സായിട്ട് ഇങ്ങനെ മൊത്തത്തിൽ പറഞ്ഞ് പഠിക്കുകയല്ല, ജസ്റ്റ് ആ പോയിന്റ്സ് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റ്സ് ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ എത്ര സ്റ്റേജാണ് ബ്രൂണർ പ്രപ്പോസ് ചെയ്തതെന്ന് വെച്ചാൽ 3 സ്റ്റേജാണ്. ഇത് മുമ്പ് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. എത്ര സ്റ്റേജസ് ആണ് ബ്രൂണർ പ്രപ്പോസ് ചെയ്തത്? എത്രയാണ്? 3ആണ്. ഏതൊക്കെ സ്റ്റേജസ് ആണ് അതും ചോദിച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇടയ്ക്കിട്ട് തന്നിട്ട് ഓർഡറിലാക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും ഹയർ സ്റ്റേജ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പ്രാഥമിക ഘട്ടം പ്രൈമറി സ്റ്റേജ് അത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആ സ്റ്റേജസ് കറക്റ്റായിട്ട് ഓർഡറിൽ തന്നെ പഠിക്കണം. ഇനാക്റ്റീവ് സ്റ്റേജ്, അതിൻ്റെ വയസ്സ് ഇമ്പോർട്ടൻ്റ് അല്ല, ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല. 0 to 1 ആണ് ഇനാക്റ്റീവ് സ്റ്റേജ്. ഐക്കണിക് സ്റ്റേജ് ഒരു 2 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള സമയമാണ്. സിംബോളിക് സ്റ്റേജ് എന്ന് പറയുന്നത് 7+ ആണ്. അതായത് പ്രവർത്തന ഘട്ടം, ബിംബന ഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം.
ലേൺ ത്രൂ മൂവ്മെൻറ്റ്സ് ഏത് ഘട്ടമാണ് ചോദിച്ചിട്ടുള്ളതാണ്. അതായത് കുട്ടി കായിക പ്രവൃത്തിയിലൂടെ പഠിക്കുന്ന ഘട്ടം ഏതാണ്? ഏതാണ്? എനാക്റ്റീവ് സ്റ്റേജ് ആണ്. അതായത് നമ്മളിപ്പോൾ ഒരു അമർത്തിയാൽ കീ അടിക്കുന്ന ഒരു പാവ കുട്ടിക്ക് കൊടുക്കുവാണ്, അവനറിയത്തില്ല അതിൻ്റെ ഫങ്ഷനും കാര്യങ്ങളും എങ്ങനെയാണെന്ന്. അവനെന്തോ ചെയ്തു, അത് കടിച്ചു, അല്ലെങ്കിൽ അങ്ങോട്ടെടുത്തെറിഞ്ഞു ഇങ്ങോട്ടെടുത്തെറിഞ്ഞു. ഇടയ്ക്ക് വെച്ച് അവൻ എപ്പോഴും എങ്ങനെയാണ് അമർത്തിയ സമയത്ത് കീ കേട്ടു. പിന്നീട് അവന് മനസ്സിലായി ഇങ്ങനെ അമർത്തിയാൽ കീ കേൾക്കുമെന്ന്. അപ്പോൾ അതെന്താണ്, അവൻ പ്രവൃത്തിയിലൂടെ പഠിച്ചതാണ് അല്ലേ. അപ്പോൾ അതാണ് എനാക്റ്റീവ് സ്റ്റേജ്. എന്താണ്? ചിത്രങ്ങളിലൂടെ അല്ലെങ്കിൽ ഇമേജസിലൂടെ കുട്ടി ലേൺ ചെയ്യുന്നു, അതാണ് ഐക്കണിക് സ്റ്റേജ് അല്ലെങ്കിൽ ബിംബന ഘട്ടമെന്ന് പറയുന്നത്. കുട്ടിയുടെ പ്രവർത്തനങ്ങളും കുട്ടി കണ്ട ഇമേജസും എല്ലാം എന്തിലേക്ക് മാറുന്നു? ലാംഗ്വേജിലേക്ക് മാറുന്നു. അപ്പോൾ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിൻ്റെ സമയമാണ് ഈ പ്രതിരൂപാത്മക ഘട്ടം അല്ലെങ്കിൽ സിംബോളിക് സ്റ്റേജ് എന്ന് പറയുന്നത്. ബ്രൂണറിൻ്റെ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പുസ്തകമാണ് പ്രോസസ്സ് ഓഫ് എഡ്യൂക്കേഷനും അതുപോലെ തന്നെ the culture of എഡ്യൂക്കേഷനും. രണ്ടും പഠിച്ചു വെച്ചേക്കുക. പ്രോസസ്സ് ഓഫ് എഡ്യൂക്കേഷനും കൾച്ചർ ഓഫ് എഡ്യൂക്കേഷനും ആരുടെ പുസ്തകമാണ്? ബ്രൂണറിൻ്റെ പുസ്തകമാണ്.
Which category is language based? അതായത് ഭാഷ ബേസ് ചെയ്ത കാറ്റഗറി ഏതാണ് അല്ലെങ്കിൽ ഏത് സ്റ്റേജിലാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇമേജസ് ഒന്നും വേണ്ടാത്ത സ്റ്റേജ് ഏതാണ്? നമ്മുടെ തേർഡ് സ്റ്റേജ് ആണ്, സിംബോളിക് സ്റ്റേജ്. സിമ്പിൾസും ഇക്വേഷൻസും ഒക്കെ കുട്ടികൾ പഠിക്കുന്ന സ്റ്റേജാണ്. അപ്പോൾ അത് പ്രതിരൂപാത്മക ഘട്ടമാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ബിൽഡിംഗ് ബ്ലോക്ക് ഏതാണ്? ബ്രൂണറിന്റെ തിയറിയുടെ ഫസ്റ്റ് ബിൽഡിംഗ് ബ്ലോക്ക് എന്ന് പറയുന്നത് മുന്നറിവ് അല്ലെങ്കിൽ പ്രയർ നോളേജ് ആണ്. ഇമേജ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റേജ് ഏതാണ്? സെക്കൻഡ് സ്റ്റേജ് ആണ്, ഐക്കണിക് സ്റ്റേജ് അല്ലെങ്കിൽ ബിംബന ഘട്ടം. അതുപോലെ തന്നെ ബ്രൂണറുടെ ഇനാക്റ്റീവ് സ്റ്റേജ് അല്ലെങ്കിൽ പ്രവർത്തന ഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പിയാഷെയുടെ സ്റ്റേജ് ഏതെന്ന് ചോദിച്ചാൽ സെൻസറി മോട്ടോർ സ്റ്റേജ് അല്ലെങ്കിൽ ഇന്ദ്രിയ ചാലക ഘട്ടമാണ്. അതുപോലെ ഐക്കണിക് സ്റ്റേജ് അല്ലെങ്കിൽ ബിംബന ഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പിയാഷെയുടേത് പ്രാക് മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് ആണ്. ഇനി സിംബോളിക് സ്റ്റേജ് അല്ലെങ്കിൽ പ്രതീകാത്മക ഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഏത് സ്റ്റേജാണ് പിയാഷെയുടെ? കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജ് ആണ്, രൂപാത്മക മനോവ്യാപാര ഘട്ടം. അതുകൂടെ ഒന്ന് നോക്കി വെച്ചേക്കാം. അതുപോലെ സ്പൈറൽ കരിക്കുലം എന്ന് പറയുന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്നത് ബ്രൂണറാണ്. ദ്രുതഗതിയിലുള്ള ശാരീരിക വികാസം സംഭവിക്കുന്നത് ഏത് സ്റ്റേജിലാണ്? Rapid physical development happens during ഏത് സ്റ്റേജിലാണ്? നമുക്കറിയാം, ശൈശവകാലം അല്ലെങ്കിൽ ഇൻഫാൻസി സ്റ്റേജിലാണ്, ഓപ്ഷൻ ഡി. എറിക് എറിക്സന്റെ അഭിപ്രായത്തിൽ 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർ ഡാഷ് പ്രതിസന്ധി നേരിടുന്നു. According to Erik Erikson, individuals belonging to the age group 18 to 35 years experience dash crisis. അപ്പം നമ്മുടെ എറിക്സന്റെ സോഷ്യൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജ്, അതിൻ്റെ വയസ്സും അതിൻ്റെ പ്രതിസന്ധിയും അല്ലെങ്കിൽ ആ ഒരു ക്രൈസിസും പഠിച്ചു വെച്ചാൽ നമുക്ക് ഒരു മാർക്ക് എങ്ങനെയായാലും സ്വന്തമാക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ അതിൽ നിന്നാണ് എപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഇവിടെ ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ സി ആണ്, ആഴത്തിലുള്ള അടുപ്പം, ഒറ്റപ്പെടൽ, ഇന്റിമസി വേഴ്സസ് ഐസൊലേഷൻ. വേറൊരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Previous question, which is the age limit at the time of crisis called industry versus inferiority? അതായത് നമ്മുടെ എറിക് എറിക്സന്റെ സ്റ്റേജസിൽ ഊർജ്ജസ്വലത, അപകർഷത, അതിൻ്റെ ഏജ് ലിമിറ്റ് അല്ലെങ്കിൽ പ്രായപരിധിയാണ് ഇവിടെ ചോദിക്കുന്നത്. ആൻസർ 6 to 12 years ആണ്. നിങ്ങൾക്ക് റിവിഷനായിട്ട് ഞാൻ ക്ലാസ്സായിട്ട് വിശദീകരിക്കുന്നില്ല, അതിൻ്റെ ഏജും ആ ഒരു സ്റ്റേജും മാത്രം പറഞ്ഞു പോകുന്നുള്ളൂ, റിവിഷൻ ആയിക്കോട്ടെ. Basic trust versus basic mistrust, അതായത് വിശ്വാസവും അവിശ്വാസവും, അത് 0 to 1.5 year ആണ് പറയുന്നത്. സ്റ്റേജ് 2 എന്ന് പറയുന്നത് autonomy versus shame and doubt, സ്വാശ്രയത, ജാള്യതയും സംശയവും, അത് 1.5 മുതൽ 3 വയസ്സ് വരെയാണ്. നെക്സ്റ്റ് ഇനിഷ്യേറ്റീവ് വേഴ്സസ് ഗിൽറ്റ്, മുൻകൈ എടുക്കൽ, കുറ്റബോധം, അതെപ്പോഴും ചോദിക്കാറുണ്ട്. 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള സമയമാണ്. ഇനി ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കുന്നതാണ്. ഊർജ്ജസ്വലതയും അപകർഷതയും 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള സമയം.
Next identity versus role confusion. നമ്മുടെ അഡോളസെൻസുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേജ് ഏതാന്ന് ചോദിക്കും. അതെന്താണ്? സ്റ്റേജ് 5 ആണ്, സ്വാവബോധം, റോൾ സംശയങ്ങൾ. അതായത് 12 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള സമയം. ആറാമത്തെ സ്റ്റേജ് ഇൻറ്റിമസി വേഴ്സസ് ഐസൊലേഷൻ, ആഴത്തിലുള്ള അടുപ്പം, ഒറ്റപ്പെടൽ അല്ലേ? അതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നിരുന്നത്, 18 മുതൽ 35 വയസ്സ് വരെയുള്ള സ്റ്റേജ് ഏതാന്ന്. ഇനി ഏഴാമത്തെ സ്റ്റേജ് ജനറേറ്റിവിറ്റി വേഴ്സസ് സ്റ്റാഗ്നേഷൻ ആണ്. അതായത് 35 മുതൽ 60 വയസ്സ് വരെയുള്ള സമയമാണ്. ഏറ്റവും last stage ego integrity versus despair, മനസ്സന്തുലനം, തകർച്ച, അതായത് 60+ ആണ്. ഇത്രയേ ഉള്ളൂ സ്റ്റേജസ്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെച്ചേക്കുക.
ആദ്യത്തെ ചോദ്യം, Erikson characterises development of a series of what? അപ്പോൾ എറിക്സന്റെ എന്താണ്? സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജസ് ആണ് അല്ലേ? മനോസാമൂഹ്യ വികാസ ഘട്ടങ്ങൾ. അടുത്ത ചോദ്യം, how many stages of development proposed by Erikson? എത്ര സ്റ്റേജസ് ആണ് എറിക്സൺ പറഞ്ഞത്? 8 സ്റ്റേജസിനെ കുറിച്ചാണ്. What psychosocial crisis result in either a feeling of self will or giving up? അതായത് സെൽഫ് വില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, എനിക്ക് തനിയെ ഉടുപ്പിടാൻ വേണ്ടിയിട്ട് പറ്റും, എനിക്കത് ചെയ്യാൻ സാധിക്കും എന്ന് പറയത്തില്ലേ? അത് ഏത് സ്റ്റേജാണ്? Autonomy versus shame and doubt ആണ് അല്ലേ? അതുമായി കണക്ട് ചെയ്ത മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, the feeling of shame and pride develops in stage of. അപ്പോൾ ഷെയിമും പ്രൈഡും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നതും ഈ autonomy versus shame and doubt എന്ന് പറയുന്ന സ്റ്റേജിലാണ്. അത് 1.5 മുതൽ 3 വയസ്സ് വരെയുള്ള സമയമാണ്. അത് ഏത് സ്റ്റേജാണെന്ന് എടുത്ത് ചോദിക്കുവാണെങ്കിൽ ഏർലി ചൈൽഡ്ഹുഡ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, according to Erikson in which stage in life is an individual able to assisting in the socialisation of others? അപ്പോൾ എന്താണ് മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്, മറ്റുള്ളവരുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാവുന്ന ഒരു സ്റ്റേജിനെ കുറിച്ച് എറിക്സൺ പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ ആരുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഇല്ലാത്ത ആൾക്കാരാണ് ഒറ്റപ്പെട്ടു പോകുന്നത്, ഏകാഗികളായി പോകുന്നത് അല്ലേ? അപ്പോൾ ആ സ്റ്റേജിൻ്റെ പേരെന്താ? Intimacy versus isolation. അടുത്ത ചോദ്യം, a 40-year-old woman quit her job to focus on her children and become a school counsellor. What stage is she? 40 വയസ്സുള്ള സ്ത്രീ അവളുടെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ജോബ് വിടുവാണ്. അപ്പം 40 വയസ്സ് എന്ന് പറയുന്ന അവിടെ ഒരു പോയിന്റാണ്. 40 വയസ്സെന്ന് പറയുന്നത് ഏത് സ്റ്റേജാണ്? ജനറേറ്റിവിറ്റി വേഴ്സസ് സ്റ്റാഗ്നേഷൻ ആണ്. അതായത് 35 മുതൽ 60 വയസ്സ് വരെ. എന്താണ് എറിക്സന്റെ തിയറിയിലെ സെൻട്രൽ തീം എന്ന് പറയുന്നത്? സൈക്കോ സോഷ്യൽ കോൺഫ്ലിക്റ്റിൻ്റെ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ മാനസിക സാമൂഹ്യ സംഘർഷത്തിൻ്റെ വികസനം. എറിക്സന്റെ തിയറിയിൽ എവിടെയാണ് അഡോളസെൻസിനെ കുറിച്ച് ഏത് സ്റ്റേജിലാണ് പറയുന്നത്? ഏതാണ്? ഐഡൻറ്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ ആണ്, ഓപ്ഷൻ സി.
അടുത്ത ചോദ്യം, a child entry to the school can be described as an entry to the life of the child. These words of Erikson is related with which stage of psycho social development? അതായത് കുട്ടിയുടെ സ്കൂളിലേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് ജീവിതത്തിലേക്കുള്ള പ്രവേശനമാണെന്നാണ് എറിക്സൺ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏത് സ്റ്റേജുമായിട്ടാണ് ഈ പറയുന്ന വേർഡ്സ് റിലേറ്റ് ചെയ്യുന്നത്? Industry versus inferiority. എറിക്സന്റെ തിയറി അനുസരിച്ച് പ്രൈമറി സ്കൂൾ ചിൽഡ്രൻ ഫേസ് ചെയ്യുന്ന ക്രൈസിസ് എന്താണ്? ഇപ്പോൾ പ്രൈമറി സ്കൂൾ ചിൽഡ്രൻ എന്നോ അല്ലെങ്കിൽ എലിമെൻ്ററി സ്കൂൾ ഏജ് എന്നോ ചോദിച്ചാൽ ആൻസർ എന്താണ്? ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി ആണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, which of the following is the final stage of psycho social development as proposed by Erik Erikson? അപ്പോൾ അതായത് എട്ടാമത്തെ സ്റ്റേജ് ഏതാണ്? ലാസ്റ്റ് സ്റ്റേജ് ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? ഈഗോ ഇൻറ്റഗ്രിറ്റി വേഴ്സസ് ഡെസ്പെയർ ആണ്. അടുത്ത ചോദ്യം, എറിക്സന്റെ സ്റ്റേജ് അനുസരിച്ച് 7 വയസ്സുള്ള കുട്ടി ഏത് സ്റ്റേജിലാണുള്ളത്? 7 വയസ്സെന്ന് പറയുമ്പോൾ പ്രൈമറി സ്കൂൾ കുട്ടിയാണ് അല്ലേ? അപ്പോൾ ഏതാണ്? ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി ആണ്. ഇനി ചോദ്യം, എറിക്സന്റെ അഭിപ്രായത്തിൽ അപ്പർ പ്രൈമറി തലത്തിലെ കുട്ടിയുടെ മാനവ സാമൂഹ്യ വികാസ ഘട്ടം അല്ലെങ്കിൽ സൈക്കോ സോഷ്യൽ സ്റ്റേജ് ഏതാണെന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി ആണ്, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, major common problem during adolescence. അഡോളസെൻസിൻ്റെ നമുക്കറിയാം എന്താണ്? ഐഡൻറ്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ ആണ്. ഇവിടെ ഐഡൻറ്റിറ്റി ക്രൈസിസ് എന്ന് നമുക്ക് ഓപ്ഷനിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ആൻസർ.
അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യനും അതുമായി ബന്ധപ്പെട്ട കുറേ പോയിൻറ്റ്സ് എക്സാമിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ റിവിഷൻ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുമായിട്ട് ബന്ധപ്പെട്ട പോയിൻറ്റ്സും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.